പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാൻ കഴിയും എന്ന് കവിത. ഈ 6 പടികൾ എന്താണ് നമ്മൾ ചിന്തിക്കണം. ശരിക്കും അവിടെ പടി എന്ന് പറഞ്ഞാൽ 6 തലം എന്നാണ് അർത്ഥം. അല്ല ചവിട്ടുപടിയല്ല, ചവിട്ടുപടിയായിട്ടും പടി എന്ന് പറയാം. 18-ാം പടി എന്ന് പറഞ്ഞാൽ 18 തലങ്ങൾ എന്നാണ്. 3 അടി മണ്ണ് എന്ന് വെച്ചാൽ കൃത്യം കാലിന്റെ അടുത്തുള്ള 3 അടി മണ്ണാ. അത്ര മണ്ടനാണോ ഈ ചോദ്യം ചോദിക്കണത്? 3 അടി മണ്ണ്, അതിൻ്റെ വ്യാഖ്യാനം വേറെ ആണ്. 6 പടിയാണ് ലോകത്ത്. ഈ ലോകം തന്നെ 6 പലക കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. 4 ഭാഗത്ത് 4 പലക, മുകളിലൊന്ന് താഴൊന്ന്, ഒരു പെട്ടിക്ക് 6 പലക. നാം താമസിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ കണ്ടാലും കാണാതെ ഏതെങ്കിലും ഈ 6 പലക ഉണ്ട്. 1, 2, മുകളിലേക്ക് എത്തില്ലെങ്കിലും എത്തുന്നവരെ 3, 4. ലോകത്തിന്റെ ചിത്രം വരയ്ക്കുമ്പോൾ ഇങ്ങനെ നിർവാഹമുള്ളൂ. അനന്തമാണെങ്കിലും ശരി പലക സങ്കല്പിക്കുക നിർവാഹമുള്ളൂ. 6 മുഖമാണുള്ളത്. അതുകൊണ്ടാണ് ആറുമുഖൻ എന്ന് സുബ്രഹ്മണ്യനെ വിളിക്കുന്നത്. അത് ഒഴുകുന്നൊരു ശക്തിയാണ് അതിലെ പോണത്. മൂലാധാരത്തിൽ നിന്നും ഒരു ശക്തി വിശേഷം ഒഴുകുന്നു, കുണ്ടലിനി ശക്തി. അത് ഒഴുക്കാണ്. ഒഴുകുന്നതിനെയാണ് സരസ്വതി എന്ന് വിളിക്കുന്നത്. സാരസ്വതം എന്ന വാക്കായിൽ നിന്ന് വന്നാണ്. ഇത് ഒഴുകുന്നതായതുകൊണ്ടാണ് നദികളെ ആറ് എന്ന് വിളിക്കുന്നത്. ഇന്നത്തെ ദിവസം 6 എന്നുള്ളത് മാത്രം പറഞ്ഞാൽ തീരില്ല. നദികളെ ആറ് എന്ന് വിളിക്കുമ്പോൾ ഒരു തവണ ഭാഷ എഴുതിയപ്പോൾ ഒരാള് പുഴ, നദി എന്നുള്ള അർത്ഥത്തിൽ 6 എന്ന അക്കം എഴുതി. 1 2 3 4 5 6, ഈ 6 എഴുതി. 6 എന്നുള്ളതും നദി എന്നുള്ള 6ഉം അത് രണ്ടും വെവ്വേറെയാണ് എന്നാണ് ഞാൻ UP സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത്. ആ 5 കഴിഞ്ഞാലത്തെ 6 വേറെ. ഇവിടെ പെരിയാറുണ്ട്, അനവധി ആറുകളുണ്ട്. അതുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. പുഴയുടെ പര്യായമാണ് എന്ന് വിചാരിച്ചിരുന്നു. സത്യത്തിലല്ല. 5 കഴിഞ്ഞാലത്തെ 6 തന്നെയാണിത്, പെരിയാറ്. കാരണം ഒഴുകുന്നതാണ്. ആ ഒഴുകുന്ന ഇതും 6 ഘട്ടങ്ങളിലൂടെയാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, 6 ചക്രങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. അങ്ങനെ ഒഴുകുന്നതായതുകൊണ്ട് പ്രാചീനർ പുഴകളെ 6 എന്ന് വിളിച്ചു. ഈ വിളിക്കുമ്പോ ആദ്യത്തെ പടിയാണ് മൂലാധാരം. ആ ഒഴുക്കിന് ശക്തി കൊടുക്കുന്ന വികാരമാണ് ജിജ്ഞാസ. ഈ ജിജ്ഞാസ നമുക്കൊക്കെ വേണം ജീവിതത്തിൽ. ഇന്ന് ജിജ്ഞാസ ഉണ്ടെങ്കിൽ തരക്കേടൊന്നും ഇല്ല. ഒരു ബന്ധു വീട്ടിൽ കയറി ചെന്നപ്പോ ഒരു 85 വയസ്സുകായുള്ള വൃദ്ധ, അവരെ കാണാനാ പോയത്. ബന്ധുക്കാരനായതുകൊണ്ടും അതിപരിചയമുണ്ടായതുകൊണ്ടും ചെന്ന ഉടനെ ഒരു കുശലം ചോദിച്ചില്ല. ഇങ്ങോട്ട് കുശലം ചോദിക്കാൻ അവർക്കതിൽ താല്പര്യമില്ല. മകളെ വിളിച്ച് ന്യൂസ് വെക്ക് എന്ന് പറഞ്ഞു. മകളൊന്ന് ന്യൂസ് വെച്ചു. അപ്പൊ എന്തൊക്കെയോ വാർത്തകൾ പറഞ്ഞു, അപ്പുറത്തെ കാര്യങ്ങളൊക്കെ. ഇതല്ല ജിജ്ഞാസ, ഇതൊരു ജിജ്ഞാസയാണ്. ന്യൂസ് വെക്ക് മോളെ എന്ന് പറഞ്ഞൊരു ജിജ്ഞാസയാണ്. പക്ഷേ ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ഉന്നതമായ രീതിയിൽ ചിന്തിക്കണമെന്നുള്ള ആ ജിജ്ഞാസയാണ് വേണ്ടത്.
ആ ജിജ്ഞാസ എവിടുന്ന് കിട്ടും? സ്വാധിഷ്ഠാനത്തിന്റെ ഉത്തരവാദിത്തമാണ് ഗുരുസംഗമം. നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? നമ്മളൊരു ഗുരു ഉണ്ടാവണം. ഗുരുവിനോട് ചോദിക്കണം ജീവിതത്തെ പറ്റി. ദൈനംദിനം ഓരോരോ വാർത്ത കേൾക്കുമ്പോൾ ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലല്ലേ പലരും ജീവിക്കുന്നത്. വലിയ ആളുകൾ ഉയരങ്ങളിലെത്തി ഉയരങ്ങളിലെത്തി കോടികളെത്തി, വൻ പതനം നമ്മൾ കാണുന്നില്ലേ? ഗുരു വേണ്ടേ? മഹാത്മാക്കളുടെ ചരിത്രം എടുത്താൽ അവർക്കൊക്കെ ഗുരു ഉണ്ടായിട്ടുണ്ട്. സ്വാധിഷ്ഠാന ചക്രത്തിന്റെ സ്വഭാവമാണ് ഗുരുസംഗമം. മണിപൂരക ചക്രത്തിലാണ് സാധന എന്ന്. ഇതൊന്നും കേട്ട് ഭയപ്പെടണ്ട. ഓ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇവിടെ സ്വാധന എന്നോ ഗുരുസംഗമം എന്ന് പറഞ്ഞാൽ ഒരു ഗുരു താടിയും വെച്ച് നമ്മളെ കാണാൻ വരാവുന്നല്ല. സാധന എന്ന് പറഞ്ഞാൽ വാലക്കടച്ചിട്ടു മനുഷ്യനോട് മിണ്ടാതെ പേടിക്കണ്ട. ഇതൊക്കെ ഈ കൂട്ടത്തിൽ കൂടെ നടക്കുന്നുണ്ട്. മഹാത്മാക്കൾ ഇപ്പോഴും ഉണ്ട്. പണ്ടേ മഹാത്മാക്കൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്തുണ്ട്. ആ ഗുരു നല്ല രീതിയിലാണ് പറഞ്ഞത്, ഇപ്പം അത് വേണ്ട എന്നുള്ളതാണ്. അവിടെ സ്വാധന എന്നുള്ളത് ആവശ്യമാണ്. അത് കഴിഞ്ഞാലോ അറിവ് തേടിയുള്ള പ്രയാണം, അറിവ് ലഭിക്കല്, സ്വാധ്യായം. മാറ്റമില്ലാത്ത അറിവുകൾ നമുക്ക് കിട്ടണം. അയ്യോ, എത്ര പുസ്തകം ഞാൻ വായിക്കണം അറിയോ? ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിലത്തെ മുഴുവൻ ഞാൻ വായിച്ച് തീരാറായി. ഇതെല്ലാം സ്വാധ്യായം. അതൊന്നും വായിക്കണ്ടെന്നല്ല. അറിവില്ലാത്ത കാലത്ത് ഞാനും ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. കിഴായൂർ എന്ന ഗ്രാമത്തിലെ ലൈബ്രറിയിലത്തെ ഏറ്റവും പുസ്തകം വായിച്ചിട്ടുണ്ട് ഞാനാണ്. ആ പുസ്തകങ്ങളൊക്കെ ചതല് കയറി പോയിട്ടുണ്ടാവും. എന്നും നിലനിൽക്കുന്ന ശാശ്വത സത്യങ്ങൾ, അതിനെയാണ് സ്വാധ്യായം എന്ന് പറയണത്. ഇത്രയും കഴിഞ്ഞുള്ള എക്സ്പീരിയൻസ് വിശുദ്ധി ചക്രത്തിലെത്തണം.
അനുഭവം. ഈ അനുഭവം എന്നുള്ളത് പ്രായം കൂടുന്തോറും അനുഭവത്തിൻ്റെ ഗുണമുണ്ടാകണം. യുവാക്കളെ ആദരിക്കണമെങ്കിൽ ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം. എത്രയോ പേരെ ആദരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അവരെ ആദരിക്കുന്നു, അവരോട് ഇരിക്കാൻ പറയണോ? അവരോട് ഇരിക്കാൻ പറയാൻ കാരണം ആദരവ് അറിയിക്കുന്നവരാണ്. ഇത് വേണ്ടേ? പുതിയ തലമുറ പറഞ്ഞിട്ടുണ്ട്, വയസ്സാവും തോറും മനുഷ്യന്റെ ബുദ്ധി കുറഞ്ഞു വരികയാണ്. എന്താ അച്ഛൻ ഇങ്ങനെ എന്ന് പറയിപ്പിക്കുന്നത് ശരിയാണോ? അച്ഛൻ എന്താ ഇങ്ങനെ കുട്ടികളുടെ മാതിരി വയസ്സാകും തോറും ബുദ്ധി കുറയുകയാണോ? ഇങ്ങനെ ചോദിപ്പിക്കാതിരിക്കാതെ കാര്യം വേണ്ടേ? അതും കഴിഞ്ഞ് ഈ സ്ഥിതി വിശേഷം ഇവിടെ എത്തും. ആജ്ഞാചക്രത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഏറ്റവും ആനന്ദകരമാണ്. ആജ്ഞാചക്രത്തെ ഉദ്ദീപിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് മാത്രം ഞാൻ പോയിട്ടില്ല. ദക്ഷിണേന്ത്യയല്ല, അതിനെപ്പറ്റി മുഴുവനും പഠിച്ചു തീർന്നിട്ടില്ല. നമ്മുടെ ആജ്ഞ പഞ്ചഭൂതങ്ങൾ കേൾക്കും. അത് കേൾക്കില്ലേ? വീടും പ്രോപ്പർട്ടിയും ഒക്കെ എൻ്റെയാണ്. എൻ്റെ ശമ്പളക്കാർ 10 പേരുണ്ട്. അപ്പം ഞാൻ വന്നു, എൻ്റെ ആഗ്രഹം അറിഞ്ഞ ഉടനെ ഒരാൾ വന്നിട്ട് കസേരയിട്ട് വന്നു. ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പുട്ടാക്കിട്ട് വാ, ആ സ്റ്റൂൾ എടുത്ത് നോക്കി കാല് നീട്ടി വെക്കാൻ. കുറച്ച് കഴിഞ്ഞു ചായ എത്തി. ആജ്ഞാചക്രത്തിന്റെ ശക്തിയാ ഇത്. തൽക്കാലം നമ്മുടെ വീട്ടിലേ നടക്കുള്ളൂ, നമ്മുടെ വീട്ടിൽ നടക്കില്ല എന്നുള്ളത് വേറെ കാര്യം. ഈ ശക്തി വിശേഷം പഞ്ചഭൂതങ്ങളോട് നമ്മൾ കാണിക്കണ്ടേ? പഞ്ചഭൂതങ്ങളോട് ആജ്ഞാപിക്കണ്ടേ? നമ്മുടെ പഴയ കഥകളിൽ വൃക്ഷങ്ങളോട് എനിക്ക് ഇന്ന ബലം വേണമെന്ന് പറഞ്ഞപ്പോൾ വൃക്ഷങ്ങൾ കയ്യിൽ കൊണ്ടേ കൊടുത്ത ചരിത്രമില്ലേ? ഇത്ര ഉയരത്തെ മാങ്ങ നിന്നാൽ എനിക്ക് തിന്നാൻ പറ്റില്ല, ശിഖരം താഴോട്ട് ചലിച്ച് കയ്യിൽ കൊടുത്ത ചരിത്രമില്ലേ? പഞ്ചഭൂതങ്ങള് അഞ്ചും നമ്മുടെ ആജ്ഞ കേൾക്കില്ലേ? കേൾക്കണ്ടേ? കേൾക്കില്ല അല്ല. ഈ ചക്രങ്ങളിലൂടെ പോകുന്നതിന് ആരാധ്യരായ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, എൻ്റെ ശ്രോതാക്കൾ വളരെ കുറവാണ്. 10,000 ഇനിയും തികഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ആയാലേ തികയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ആശയങ്ങൾ പങ്കിടുമ്പോൾ ഏതെങ്കിലും ദിവസം ഗഹനമായൊരു കാര്യം പറയുമ്പോൾ ഇതൊന്നും നമുക്ക് പ്രാവർത്തികമല്ല എന്ന് പറയുന്നത് ഒരു പരിധി വരെ പ്രാവർത്തികമാവുന്നുണ്ട്. ഇതൊന്നും അറിയാത്തവരുടെ ജീവിതത്തിലും ഇതൊക്കെ വരുന്നുണ്ട്. കുറച്ച് സത്സംഗം വരുന്നുണ്ട്, ഈ വക ഗുണങ്ങളുണ്ട്, സ്വാധ്യായത്തിലേക്ക് അവർ വരുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഒന്ന് മനസ്സിലാക്കി ചെയ്താൽ, സാധാരണഗതിയിൽ വീട്ടിലൊരു മൂലയ്ക്ക് നിന്നിട്ട് പാടുന്ന അതേ പാട്ടൊന്ന് പൊരുത്തപ്പെടുത്തി സംവിധാനം ചെയ്യുമ്പോൾ സ്റ്റേജിൽ പാടാൻ പറ്റുന്നുണ്ടല്ലോ, ഒക്കെ അങ്ങനെയല്ലേ? ഇതുപോലെ നമുക്ക് ഉയർച്ച കിട്ടും. ഈ ചക്രങ്ങളിലൂടെ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും. എന്ന് പറഞ്ഞാൽ ശിവനെ നേരിട്ടിങ്ങനെ കാണണമെന്നോ കാഴ്ച കിട്ടണമെന്നല്ല. ഈ 6 പടികളെ കുറിച്ചൊരു ചിന്ത നമുക്ക് വരുമ്പോ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു ശ്രേഷ്ഠമായ വ്യക്തിയായിട്ട് മാറും. സത്സംഗം നമ്മളെ ശ്രേഷ്ഠ വ്യക്തിയാക്കി മാറ്റും. ഇല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.